പ്രിയമുള്ളവരെ, ഞാൻ വൈക്കം മുഹമ്മദ് ബഷീർ. കോട്ടയം ജില്ലയിലെ തലയോലപ്പറമ്പിലാണ് എന്റെ ജനനം. ഞാനൊരു നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമാണ്. ഞാൻ എഴുതിയ കഥകളിലെ കഥാപാത്രങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പാത്തുമ്മ.
അല്ലെന്റെ വല്യക്ക, അങ്ങനെ ഇവിടെ ചായയും കുടിച്ച് പാട്ടും കേട്ട് കുത്തിരിക്ക. ഇന്റെ ആടിനെ കാണാനില്ല.
അന്റെ ആടിന്റെ ബാല്യകാല സഖിയെയും ശബ്ദങ്ങളും തിന്നു തീർത്തു. ഞാനതിനെ അപ്പുറത്ത് കെട്ടിയിട്ടിട്ടുണ്ട്.
അല്ലെങ്കിൽ നിങ്ങൾക്ക് ആർക്കും ഇന്റെ ആടിനെ കണ്ടൂടാ. നിങ്ങൾക്ക് ആർക്കും ഇന്റെ ആടിനെ പറയുമ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്റെ ആടിനെ കണ്ടൂടാ. ഞാൻ പാത്തുമ്മ, പാത്തുമ്മയുടെ ആട് എന്ന കഥയിലെ കഥാപാത്രം.
മജീദ്, ഒന്നും ഒന്നും കൂട്ടിയാൽ എത്ര മജീദ്?
ഒരു നദിയും അതിന്റെ കൂടെ വേറൊരു നദിയും ചേർന്നാൽ ഒരു വലിയ, ഒരു ഒന്നും അതിന്റെ കൂടെ വേറെ ഒന്നും ചേർന്നാൽ ഇമ്മണി വല്യൊന്ന്.
എടാ മണ്ടശിരോമണി.
ഞാൻ ബാല്യകാല സഖിയിലെ മജീദ് എന്ന കഥാപാത്രമാണ്.
സുഹറ.
ഞാൻ സുഹറ. മജീദിക്കായുടെ കൂടെ താമസിക്കാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പടച്ചവൻ അത് സഫലീകരിച്ചില്ല. ഞാൻ ബാല്യകാലസഖിയിലെ കഥാപാത്രം സുഹറ.
നമ്മുടെ നാരായണിയല്ലേ വരുന്നത്?
ഞാൻ നാരായണി. ബഷീറിന്റെ മതിലുകൾ എന്ന നോവലിലെ കഥാപാത്രമാണ് ഞാൻ. എന്നെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ മതിലുകൾ എന്ന നോവൽ വായിക്കുക.
നമ്മുടെ കുഞ്ഞിപ്പാത്തുമ്മയല്ലേ വരുന്നത്?
ഞാൻ കുഞ്ഞിപ്പാത്തുമ്മ. എന്റെ ഉപ്പാപ്പക്ക് രാജ ഉണ്ടായിരുന്നു എന്ന കഥയിലെ കഥാപാത്രമാണ് ഞാൻ.
നമ്മുടെ ആനവാരി രാമൻ നായരും പൊൻകുരിശു തോമയുമല്ലേ വരുന്നത്? കൂടെ എട്ടുകാരി മമ്മൂനും ഉണ്ടല്ലോ.
ഞങ്ങൾ ബഷീറിന്റെ ആനവാരവും പൊൻകുരിശും എന്ന കഥയിലെ കഥാപാത്രങ്ങളാണ്.
ഞാൻ ആനവാരി രാമൻ നായർ.
ഞാൻ എട്ടുകാരി മമ്മൂഞ്ഞ്.
ഞാൻ പൊൻകുരിശ് തോമ. ഞാൻ എട്ടുകാരി മമ്മൂന്.
നമ്മുടെ കേശവൻ നായരും സാറാമ്മയുമല്ലേ വരുന്നത്?
ഞങ്ങൾ പ്രേമലേഖനം എന്ന നോവലിലെ കഥാപാത്രമാണ് ഞാൻ കേശവൻ നായർ. ഞാൻ സാറാമ്മ. ഞങ്ങളെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ പ്രേമലേഖനം എന്ന നോവൽ വായിച്ചു നോക്കണം.
നമ്മുടെ ജമീലയല്ലേ വരുന്നത്?
ഞാൻ ജമീല, അബ്ദുൽ ഖാദറിന്റെ ഭാര്യ. ഒരിക്കൽ എനിക്ക് പൂവൻ പഴം തിന്നാൻ കൊതിയായി. ഇക്കാനോട് പറഞ്ഞപ്പോൾ എനിക്കൊരു പഴം കൊണ്ടു തന്നു. എന്നെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ പൂവൻ പഴം എന്ന കഥ വായിക്കണേ.
നമ്മുടെ ഒറ്റക്കണ്ണൻ പോക്കറല്ലേ വരുന്നത്?
വേ രാജാ, വേ രാജാ, വേ രാജാ. ഒന്ന് വെച്ചാ രണ്ട്, രണ്ട് വെച്ചാ നാല്. വായനില്ല മന്ത്രമില്ല വേ രാജാവേ. മുച്ചീട്ട് കളിക്കാരൻ മകൾ എന്ന കഥയിലെ ഒറ്റ കഥാപാത്രം. മണ്ടമുത്തപ്പൻ എവിടെയാ വരുന്നത്?
ബഷീറിന്റെ മുച്ചിട്ട് കളിക്കാരന്റെ മകൾ എന്ന കഥയിലെ കഥാപാത്രമായ മണ്ടൻ മുത്തപ്പയാണ് ഞാൻ.
മക്കളെ, നിങ്ങളെ ബഷീർ.